നമസ്കാരം, ഞാൻ Dinesh souparnika. ഇന്ന് അവധി ദിവസമായപ്പോൾ എനിക്ക് തോന്നി ഏതെങ്കിലും ഒരു കൃഷിയിടം ഒന്ന് സന്ദർശിച്ചാലോ എന്ന്. അങ്ങനെയാണ് എന്നെ കഴിഞ്ഞ ആഴ്ച വിളിച്ചിട്ടുണ്ടായിരുന്ന ഒരു ശിവാനന്ദൻ ചേട്ടൻ Palakkad BEML ജംഗ്ഷനിൽ എടുപ്പുകുളം എന്നുള്ള സ്ഥലത്തുള്ളൊരു തോട്ടത്തിലേക്ക് ഞാൻ പോയി. അദ്ദേഹത്തിന്റെ വീടൊക്കെ അന്വേഷിച്ച് അവിടെ എത്തിയപ്പോൾ എന്ത് ഭംഗിയായിട്ട് ആ ചെടികൾ നട്ടുപിടിപ്പിച്ച് നോക്കൂ. വരിയും നിരയുമായിട്ട് 50 സെന്റിമീറ്റർ അകലത്തിലാണ് ഈ ചെടികളൊക്കെ ഉള്ളത്. കുറച്ച് വൈകിട്ടാണ് അദ്ദേഹം തൈ നട്ടത്. അതൊക്കെ വിശേഷങ്ങളൊക്കെ പറഞ്ഞു. പക്ഷേ ആ തൈ നട്ട് വൈകിയതിൻ്റെ ഒരു കാര്യം അവിടെ കാണുന്നില്ല. കാരണം എന്താ അറിയോ, പാലക്കാടൻ ചൂടിനൊരു പ്രത്യേകത ഉണ്ട്. ഒരു മഴ കഴിഞ്ഞാൽ പിന്നെ നല്ല വെയിൽ വരും. ആ വെയിൽ വലിച്ചെടുത്തുകൊണ്ട് ചെടികൾ നല്ല ഉഷാറായി നിൽക്കുന്നുണ്ട്. അത്യാവശ്യം എവിടെയും കണ്ടതിനേക്കാളും ഗ്രോത്ത് കാണുന്നുണ്ട്. ഇനി പ്രൂണിങ് ഇല്ലാത്തത് കൊണ്ടുള്ള ഇലയുടെ കൊമ്പുകളുടെ എണ്ണം കുറവാണ് എന്നുള്ളൊരിത് മാത്രമേ ഉള്ളൂ. അത് അടുത്ത ഒരു വളപ്രയോഗത്തോടു കൂടി തന്നെ ക്ലിയർ ആവും. നാളെ ഇപ്പം അദ്ദേഹം നമ്മളുടെ മണ്ണിര കമ്പോസ്റ്റ് ഇട്ടിട്ട് ഒന്ന് മണ്ണ് കൂട്ടി കൊടുക്കും. ഇനി 25-ാം തീയതിയോട് കൂടിയിട്ട് ഒരു തവണ പൊട്ടാഷ് ഒരു സ്പൂൺ അര സ്പൂണായിട്ട് വെതറി കൊടുക്കും. പിന്നെ 1-ാം തീയതി കഴിഞ്ഞാൽ 13, 27, 27 ഇടവിട്ട് ഇടവിട്ട് സ്പ്രേ ചെയ്യും. ഇതാണ് അദ്ദേഹത്തിന്റെ തീരുമാനം. ഏതായാലും വളരെ നീറ്റായിട്ടുള്ള ഈ തോട്ടത്തിൽ ഇനി മൊട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഒന്നുകൂടി ആ സന്ദർശനം നടത്തിയിട്ട് അതിന്റെ വീഡിയോ ഇട്ട് തരാം കേട്ടോ. അപ്പോൾ നിങ്ങളുടെ അപ്ഡേറ്റുകളും കൂടി നിങ്ങൾ അയച്ചു തരാം. Thank you.